സ്നേഹപിതാവായ ദൈവമേ, ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. ചോദിപ്പിൻ ലഭിക്കും, അന്വേഷിപ്പിൻ കണ്ടെത്തും, മുട്ടുവിൻ തുറക്കപ്പെടുമെന്ന് അങ്ങ് അരുളിച്ചെയ്തിട്ടുണ്ടല്ലോ. ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. അങ്ങയ്ക്ക് മാത്രമേ ഞങ്ങൾക്ക് ആശ്വാസം നൽകാനും പറ്റുകയുള്ളൂ നാഥ. ഈശോയെ, ഞങ്ങളുടെ നിയോഗങ്ങളെ അങ്ങയുടെ കരങ്ങളിലേക്ക് സമർപ്പിക്കുന്നു. വചനത്തിലൂടെ അങ്ങ് ഞങ്ങളോട് സംസാരിക്കണമേ നാഥ. പ്രാർത്ഥിച്ച് നിയോഗങ്ങൾ സമർപ്പിച്ച് നമുക്ക് വചനമെടുക്കാം. സങ്കീർത്തനം പതിനെട്ടാം അധ്യായം വിജയത്തിന്റെ സ്തോത്രഗീതം എന്ന വചനഭാഗമാണ് നമുക്ക് കിട്ടിയത്. കർത്താവേ, എന്റെ ശക്തിയുടെ ഉറവിടമേ, ഞാൻ അങ്ങയെ സ്നേഹിക്കുന്നു. അങ്ങാണ് എന്റെ രക്ഷാശിലയും കോട്ടയും വിമോചകനും, എന്റെ ദൈവവും എനിക്ക് അഭയം തരുന്ന പാറയും എന്റെ പരിചയും രക്ഷാശൃംഗവും അഭയകേന്ദ്രവും. സ്തുത്യർഹനായ കർത്താവെ, ഞാൻ വിളിച്ചപേക്ഷിക്കുന്നു, അവിടുന്ന് എന്നെ ശത്രുക്കളിൽ നിന്ന് രക്ഷിക്കും. മരണപാശം എന്നെ ചുറ്റി, വിനാശത്തിന്റെ പ്രവാഹങ്ങൾ എന്നെ ആക്രമിച്ചു. പാതാളപാശം എന്നെ വരിഞ്ഞുമുറുക്കി, മരണത്തിന്റെ കുരുക്ക് എന്റെ മേൽ ഇതാ വീഴുന്നു. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എന്റെ ദൈവത്തോട് ഞാൻ സഹായത്തിന് നിലവിളിച്ചു. അവിടുന്ന് തന്റെ ആലയത്തിൽ നിന്ന് എന്റെ അപേക്ഷ കേട്ടു, എന്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. നമ്മുടെ കർത്താവായ മിശിഹായ്ക്ക് സ്തുതി. നമുക്ക് നമ്മുടെ നിയോഗങ്ങൾ സമർപ്പിച്ചതിന് വചനത്തിലൂടെ ദൈവം നമ്മോട് സംസാരിക്കുന്നു. നമ്മുടെ നിയോഗങ്ങൾക്ക് ഉത്തരം ലഭിച്ചിരിക്കുന്നു. വിശ്വസിച്ച് വചനഭാഗം മുഴുവനും വായിക്കുക. നിന്റെ ജീവിതത്തിൽ അത്ഭുതങ്ങൾ സംഭവിക്കും. ഞാൻ ഇടുന്ന ഓരോ വീഡിയോയും ഞാൻ എന്റെ അനുഭവത്തിലൂടെ എനിക്ക് ലഭിക്കുന്ന സന്ദേശം, ഞാൻ ഏത് രീതിയിലാണ് ഈശോയോട് പ്രാർത്ഥിക്കുന്നത്, അതിലൂടെ ലഭിക്കുന്ന അനുഗ്രഹങ്ങളാണ്.